ഇന്ന് ഇന്നലത്തെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതരമായൊരു നിരീക്ഷണമാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അന്വേഷണം എല്ലാ തലങ്ങളിലേക്കും എത്തണം. ഇതുവരെ അന്വേഷണ പരിധിയിൽ പെടാത്ത ആളുകളിലേക്കും അന്വേഷണം എത്തണമെന്നുള്ളതാണ്. ആരാണ് ആ ഹൈക്കോടതി ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയും പിടിക്കപ്പെടാതിരിക്കുന്ന പ്രമുഖന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയാണ് എന്നുള്ളത് സംസാര വിഷയമായിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളവരുടെ മൊഴികളിൽ നിന്നും അതുണ്ട് എന്നാണ് മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന കാര്യം. അതുകൊണ്ട് സ്വർണ്ണക്കടത്ത് വിഷയത്തിലെ പ്രതികൾ, വലിയ പ്രതികൾ ആരൊക്കെയാണ് എന്ന് കേരള സമൂഹത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. ഇത്രയും വേദനാജനകമായിട്ടുള്ള ശബരിമലയിലെ വിശ്വാസികളുടെ മുഴുവൻ മനസ്സിനെ വേദനിപ്പിച്ച ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു സംഭവമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ശ്രീകോവിലിന് മുമ്പിലുള്ള കട്ടിളയും അതുപോലെ തന്നെ ധ്വജവും എല്ലാം ഉൾപ്പെടെയുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കുന്നതുകൊണ്ട് ഇക്കാര്യത്തിൽ കുറേയേറെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, ഇനിയും ഒരുപാട് പ്രതികൾ പുറത്തു വരാനുണ്ട്. അത് ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് പുറത്തു കൊണ്ടുവരാനുള്ള അന്വേഷണമാണ് എസ് ഐ ടി അടിയന്തരമായിട്ടും നടത്തേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ട് ഉള്ളത്.
കെ സി ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഏഹ്, കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തിരു എറണാകുളത്ത്
കോടതി കിടക്കുന്ന വിഷയമായതുകൊണ്ടാണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ അവരുടെ ഒരു മുൻ എം എൽ എ, സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ്, കേരള ഗവൺമെന്റിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്ന എസ് ഐ ടി ആണ് അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് യു ഡി എഫ് ഭരിക്കുന്ന ഒരു ഗവൺമെന്റിലല്ല അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഹൈക്കോടതി നിരീക്ഷണം ഉറപ്പാണ്. പക്ഷെ ആ അറസ്റ്റ് ചെയ്തവർക്കെതിരെ എന്തുകൊണ്ട് നടപടി പാർട്ടി സ്വീകരിക്കുന്നില്ല? അപ്പൊ പാർട്ടി അവരെ പൂർണ്ണമായി സംരക്ഷിക്കുകയാണല്ലോ സന്ദേശമല്ലേ മുഖ്യമന്ത്രി നൽകുന്നത്? ഇത്രയും ദിവസമായിട്ട് അവർ ജയിലിലാണ്. ആ ജയിലിൽ കിടക്കുന്നവർക്കെതിരായി പാർട്ടി നടപടി, അത് പാർട്ടിക്കാരാണല്ലോ, പാർട്ടി നേതാക്കന്മാരാണല്ലോ, പാർട്ടി നേതാക്കന്മാരായിട്ടുള്ള അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിലൂടെ എന്ത് സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകുന്നത്? അപ്പൊ കോടതിയിൽ കിടക്കുന്ന കാര്യമല്ലല്ലോ അത്, കോടതിയിൽ കിടക്കുന്ന മറ്റു കാര്യം. അപ്പൊ കോടതിയിൽ കിടക്കുന്ന കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണ്ണക്കടത്തിൽ, സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായിട്ടുള്ള സ്വന്തം സഖാക്കളെ സംരക്ഷിക്കുന്ന സന്ദേശമല്ലേ മുഖ്യമന്ത്രി അതിലൂടെ കൊടുത്തിരിക്കുന്നത്? അതാണ് കൊടുത്തിരിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്ന സന്ദേശമാണ് സി പി എം കൊടുത്തിരിക്കുന്നത് എല്ലായിടത്തും. അല്ല, അങ്ങനെയല്ലേ നമ്മൾ കണക്കാക്കേണ്ടത്? ഇപ്പം എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവതുല്യരായ ആളുകളുടെ ആരാണ് അവർക്ക് ദൈവതുല്യര്? ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നില്ല. അപ്പൊ ഇതിനകത്ത് കൂടുതൽ പ്രതികളുണ്ട്. ആ പ്രതികൾ പുറത്തു വരണം. ഇത്രയും വലിയ സംഭവം നടന്നിട്ട് ആ സംഭവം ഒരു സംഭവമേ അല്ല, യാ വളരെ കാഷ്വലായിട്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. മുഖ്യമന്ത്രിയിൽ നിന്നും ആദ്യം പ്രതികരണം കേരളത്തിലെ സമൂഹം ആഗ്രഹിച്ചതായിരുന്നതായിരുന്നു. ആ സംഭവത്തിൽ ഇന്ന് വരെ ഒരക്ഷരം മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. ഇത് അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ കേരള ഗവൺമെന്റിനെതിരെ എടുത്തിയ ഒരു കെണിയായിരുന്നു. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ പോയി ഒപ്പിട്ട് കൊടുത്തു. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ മന്ത്രിസഭയിലെ സി പി ഐ മന്ത്രിമാർ അത് ചോദിക്കുമ്പോഴും അത് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒപ്പിട്ടു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അത് രഹസ്യമായി ഒപ്പിട്ടു എന്നുള്ളതാണ് ഗൗരവതരമായ കാര്യം. എന്തുകൊണ്ട് ഒപ്പിട്ട കാര്യം പുറത്തു പറഞ്ഞില്ല ഗവൺമെന്റ്? അപ്പൊ എന്തോ ഒളിച്ചു വെക്കാൻ അന്നേ ഉണ്ടായിരുന്നുകൊണ്ടല്ലേ ഒപ്പിടാ ഒപ്പിട്ടത് പുറത്തു പറയാതിരുന്നത്? പിന്നീട് ക്യാബിനറ്റിൽ വെച്ച് സി പി ഐ മന്ത്രിമാർ ചോദിച്ചപ്പോൾ പോലും യഥാർത്ഥ ഉത്തരവില്ല. പിന്നീടാണ് അറിയുന്നത് ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ളത്. പിന്നെ പ്രതിപക്ഷവും സി പി ഐയും ശക്തമായിട്ട് അതിനകത്ത് പ്രക്ഷോഭമുണ്ടാക്കിയപ്പോൾ, ശബ്ദമുയർത്തിയപ്പോഴാണ് കേവലം ഒരു കത്ത് കൊടുത്തു നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ അന്നു മുതലേ ഉന്നയിക്കുന്ന കാര്യം, ഇത് B J P C P M ഡീലിന്റെ ഭാഗമാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കലും എന്നുള്ളതാണ്. അത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ഞങ്ങൾ എതിർക്കുകയാണെന്ന് പറയുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി തന്നെ, വിദ്യാഭ്യാസ മന്ത്രി തന്നെ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഒരു എം പിയോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്, ജോൺ ബ്രിട്ടാസിനോട് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഇത് നടപ്പിലാക്കി തരുന്നതിന് മധ്യസ്ഥം വഹിച്ചതിന്, ഇടനിലക്കാരനായതിന് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, കേന്ദ്ര പദ്ധതികൾ നടപ്പിലാ. അപ്പൊ സി പി ഐക്കാർക്ക് ഇപ്പം മനസ്സിലായല്ലോ, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് john brittas അവിടെ മധ്യസ്ഥത വഹിച്ചത് എന്ന് സി പി ഐക്ക് ഇപ്പം ബിനോയ് വിശ്വത്തിന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പി എം സി പദ്ധതിയിൽ ഒപ്പിടാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് john brittas. ഇതിന് മാത്രമല്ല, പല കാര്യത്തിലും ഇത്തരം ഇടനില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ വ്യക്തമാവും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഒരു അന്തർധാര വ്യക്തമാണ്. അത് പി എം സിയിലുണ്ട്, ലേബർ കോഡിലുണ്ട്, അത് മറ്റ് പദ്ധതികളിലുണ്ട്, ദേശീയപാതയിലെ അഴിമതിയിലുണ്ട്. കൃത്യമായിട്ടും ഇത് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതാണ് നമുക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.